നമ്മൾ മുളകും തൈ കുഴിച്ചിട്ടാൽ നമുക്ക് വരുന്ന പ്രധാന പ്രശ്നങ്ങൾ ഇതിന് ഒരുപാട് രോഗങ്ങൾ വരുന്നുള്ളതാണ്. ഈ രോഗങ്ങൾ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ നടുന്ന സമയത്തിനൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അതിനൊക്കെ നമുക്ക് മാറ്റി നിർത്താൻ പറ്റും. അതെങ്ങനെയാണ് നടേണ്ടത് നോക്കാം നമുക്ക്. ഈ 3 ചട്ടികളിലായിട്ടാണ് ഞാൻ നടുന്നത്. അതിനുവേണ്ടി ഈ ചട്ടിയിൽ ശരിക്കും ഹോളുകളില്ല, അതൊന്ന് ഹോളുകൾ ഇട്ട് കൊടുക്കുകയാണ്. ഏത് ചെടിയാണെങ്കിലും വെള്ളം കെട്ടി നിന്നാൽ പെട്ടെന്ന് നശിച്ചു പോകും കേട്ടോ. അതുകൊണ്ടാണ് നല്ല 4 ഹോളുകൾ ഞാൻ തുറന്നു കൊടുക്കുന്നത്. ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ടത് ചട്ടി തിരഞ്ഞെടുക്കുമ്പോൾ ഇതേപോലെ അല്പം വലിയ ചട്ടികൾ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കണം. സാധാരണ നമ്മൾ ഗ്രോ ബാഗിലൊക്കെ വെക്കാറുണ്ട്. പക്ഷേ 2-ഓ 3-ഓ വർഷമൊക്കെ നിൽക്കുമ്പോഴേക്കും അത് നശിച്ചു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇതേപോലെ വലിയ ചട്ടികൾ ഉണ്ടെങ്കിൽ അത് തിരഞ്ഞെടുക്കുന്നത് ഏറ്റവും നല്ലത്. അപ്പോൾ 1-ഓ 2-ഓ മാസം കൂടുമ്പോൾ നമുക്ക് കുറച്ച് മണ്ണും വളം കൂടി മിക്സ് ചെയ്തിട്ട് ഇടയ്ക്കിടയ്ക്ക് ആഡ് ചെയ്ത് നിറച്ചു കൊടുക്കുകയും ചെയ്യാം. അടുത്തതായി ശ്രദ്ധിക്കേണ്ടത് കുറച്ച് അടിവളം ചേർത്താണ് നടേണ്ടത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ പോട്ടി മിക്സർ ഓൾറെഡി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് ചാണകപ്പൊടി ചേർത്തിട്ടുണ്ട്, കുറച്ച് വേപ്പും പിണ്ണാക്കും ചേർത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് എല്ലുപൊടി കൂടി ചേർത്തിട്ടുണ്ട്. കാണുന്നതിനിടയ്ക്ക് നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.
മുളക് തൈക്കൊക്കെ എപ്പോഴും അസുഖങ്ങൾ വരുന്നതാണ്. അതിനെ തടയാൻ വേണ്ടിയിട്ട് ഒരു നല്ലൊരു വളമാണ് വേപ്പും പിണ്ണാക്ക്. അത് വളമായിട്ടും യൂസ് ചെയ്യാം, നമുക്ക് കീടനാശിനിയായിട്ടും യൂസ് ചെയ്യാം. എല്ലുപൊടിയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നല്ല വളർച്ച കിട്ടും. നല്ല വളർച്ച ഉണ്ടെങ്കിൽ തന്നെ മുളകിന്റെ മുരടിപ്പൊക്കെ പെട്ടെന്ന് പോകും. മുരടിപ്പ് വരാൻ ചാൻസ് ഉണ്ടാവില്ല, അതാണ് കാര്യം.
അടുത്തതായി പോട്ടി മിക്സർ നിറയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അത് ഫുള്ളായി നിറച്ചു കൊടുക്കാൻ പാടില്ല.
കുറച്ച് ദിവസം കഴിഞ്ഞാല് ഈ ചട്ടിയിലുള്ള മണ്ണ് കുറച്ച് താഴത്തേക്ക് ഇറങ്ങിപ്പോവും. കാരണം അടിയിൽ അതിന്റെ ചവറുകളും അതേപോലെ കരിയിലതും പുല്ലൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പൊ നമുക്ക് കുറേശ്ശെ കുറേശ്ശെ വളം ചേർത്തിട്ട് നമുക്ക് മുളകിനെ ഉയർത്തി ഉയർത്തി കൊണ്ടുവരാം.
നമുക്ക് തൈകൾ നട്ടു കൊടുക്കാം. ഒരു പോട്ടിൽ ഞാൻ 2 തൈകൾ വെച്ചാണ് നടുന്നത്. കാരണം കുറച്ച് സ്പേസ് ഉള്ള ഒരു ചട്ടി ആയതുകൊണ്ട് തന്നെ കുറച്ച് കാലമൊക്കെ 2 വർഷമൊക്കെ നമുക്ക് അതിൽ നിന്നോളും. ചട്ടിയിൽ തിങ്ങി നിറച്ചിട്ട് 3-ഓ 4 തൈകളൊന്നും നട്ടു കൊടുക്കാൻ പാടില്ല. കാരണം അതിന്റെ വളർച്ച നന്നായി ലഭിക്കണം എന്നുണ്ടെങ്കിൽ 2 തൈകളെ അതിൽ പാടുള്ളൂ. അല്ലെങ്കിൽ എല്ലാത്തിനും വളർച്ച ഒരുപോലെ മുരടിച്ചു പോകും.
ഒരു വലിയ മുളക് തൈകൾ പറിക്കുമ്പോൾ നമുക്കറിയാം അതിന് എത്രത്തോളം വേരുകൾ ഉണ്ട് എന്നുള്ളത്. ഒരു ഇത്രത്തോളം ഭാഗത്ത് തന്നെ വേരുണ്ടാവുള്ളൂ.
ഇനി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഇതിന് വേര് പിടിക്കുന്നതിന് മുന്നായിട്ട് ഇനി നമ്മൾ വളമൊന്നും ചേർത്ത് കൊടുക്കേണ്ടതില്ല. അത് നമ്മൾ അടിവളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കെയറിങ് കൂടിയാലും നമ്മുടെ ചെടികൾ നശിച്ചു പോകാൻ ചാൻസ് ഉണ്ട്.
ഞാൻ പാവി നിർത്തിയിട്ടുള്ള നമ്മളെ ഉണ്ടമുളകിന്റെ 2 തൈകളാണ് വെച്ചു കൊടുക്കുന്നത്. അത് 2 തൈകളുണ്ട്, അത് നിന്നോളൂ, ഒരുമിച്ച് നിന്നോളൂ.
പിന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, വേര് പിടിച്ച് കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ലിക്വിഡ് രൂപത്തിലുള്ള വളങ്ങൾ കൊടുക്കുന്നത് നല്ലത്. അത് നേർപ്പിച്ച് ഒഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നട്ട് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ദിവസം തണലത്ത് വെക്കുന്നത് നല്ലത്. കാരണം അതിന്റെ വേരുകളൊക്കെ ഓടി അതിനൊന്ന് ഉഷാറായി വന്നതിന് ശേഷം വെയിലത്ത് കൊണ്ട് വെക്കണം നല്ലത്. ഇതിന് പൊതുവെ കുറച്ച് വെയിൽ കിട്ടി കഴിഞ്ഞാൽ നന്നായി കായ്ക്കുന്ന ഒരു ഇനാണ്. പക്ഷെ മുഴുവൻ സമയം വെയിൽ കിട്ടിയില്ലെങ്കിൽ ഒരു പാർഷ്യലി വെയിൽ കിട്ടിയാലും നന്നായി കായ്ക്കും. ഇനി നമുക്ക് വേര് പിടിച്ചു കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇനി രോഗങ്ങൾ വന്നിട്ട് ചികിത്സിക്കാൻ കാത്തു നിൽക്കാതെ ഇതേപോലെ സ്യൂഡോമോണാസിസ് ലായനി ഇടയ്ക്ക് കലക്കി വെച്ചിട്ട് ഒരു 10-15 ദിവസമൊക്കെ കൂടുമ്പോൾ നമുക്കതിന് കടയിൽ ഒഴിച്ചു കൊടുക്കുക. മുളകിന് രോഗം വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രത്യേക ഒരു കാര്യമാണിത്. സ്യൂഡോമോണാസിസ് ലായനി ഇതേപോലെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ മണ്ണിൽ കൂടി വരുന്ന രോഗങ്ങൾ തടയാനും പറ്റും. അതുപോലെ തന്നെ നമ്മുടെ മുളക് ചെടിക്ക് നല്ല ആരോഗ്യത്തോട് വളരാനും പറ്റും. ഇത് വേരുകൾ ചീഞ്ഞു പോകാതിരിക്കാൻ മാത്രമല്ല ബാക്ടീരിയ വാട്ടത്തിനും വളരെ നല്ലതാണ്. ഇത് നമ്മുടെ വളമൊക്കെ വെക്കുന്ന കടയിൽ നമുക്ക് വളരെ കുറഞ്ഞ നിരക്കിൽ വാങ്ങാൻ കിട്ടും. ഇത് ചെടിയുടെ കടയ്ക്ക് ഒഴിച്ചെടുക്കുക മാത്രമല്ല ഇലകളിൽ തെളിച്ചെടുക്കുക ചെയ്താൽ ഇതേപോലെ പ്രാണികളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് പറന്നു പോവുകയും ചെയ്യും. നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാവണമെങ്കിൽ ലൈക്കും കമന്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറന്നു പോകരുതേ.